Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, ഇനി മുതൽ A+ ഇല്ല എന്ന് പറയുമ്പോൾ മിക്കവാറും പല കുട്ടികളും ഈ വീഡിയോയിലേക്ക് കൗതുകപരമായിട്ട് വരും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എന്താണ് സംഗതി എന്നറിയാൻ വേണ്ടിയിട്ട് വരുമെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിലവിൽ SSLC കഴിഞ്ഞ പ്ലസ് വണ്ണിൽ സീറ്റ് കിട്ടാതെ വലിയ പ്രതിസന്ധി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇന്ന് തന്നെ KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. SFI, അതുപോലെ തന്നെ MSF പോലെയുള്ള മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ സർക്കാരിനെതിരെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നു. പ്രകോപനങ്ങളല്ല, പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ സമരമുറകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കളക്ടറേറ്റ് മാർച്ചുകൾ വരെ നടന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിനെതിരെ അത്രമേൽ ശക്തമായിട്ടാണ് ഇത്തരം വിദ്യാർത്ഥി സംഘടനകൾ നിലവിൽ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ അപ്പുറത്തേക്ക് നിലവിൽ കേരളത്തെ ഭരിക്കുന്ന LDF സംഘടനയുടെ അനുകൂലന വിദ്യാർത്ഥി സംഘടനയായ SFI പോലും കേരളത്തിൻ്റെ നിലവിലത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ എതിർത്ത് പറയുമ്പോൾ പൊതുവിദ്യാഭ്യാസ മന്ത്രി അതിനെ അവഗണിച്ചതും നിങ്ങൾ ഇന്നലെ വാർത്തകളിലൊക്കെ കേട്ടിട്ടുണ്ടാകും. കുട്ടികളല്ലേ, കുറേ കാലം വെറുതെ ഇരുന്നതല്ലേ, അവർ ഒരു സമരമൊക്കെ ചെയ്യട്ടെ, അത് സർക്കാരിനെതിരെയാണെങ്കിലും സർക്കാരിനെ അനുകൂലിച്ചിട്ടാണെങ്കിലും വളരെ അവഗണനപരമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇതേ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ സീറ്റിൻ്റെ പ്രതിസന്ധി നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത്രമേൽ സ്റ്റുഡൻസ് വിജയിക്കുന്നുണ്ട്, തോൽവിയില്ല. അതോടൊപ്പം തന്നെ അർഹതപ്പെട്ട കുട്ടിക്കല്ല സീറ്റ് കൊടുക്കുന്നത് എന്നുള്ള വലിയ ഒരു ചോദ്യചിഹ്നം അവിടെ അവശേഷിക്കുകയാണ്. That means full A+ കിട്ടിയിട്ടുണ്ട്, ഗ്രേസ് മാർക്ക് ഉണ്ട്, ഗ്രേസ് മാർക്ക് ഇല്ലാതെ ഫുൾ A+ കിട്ടിയിട്ടുണ്ട്, NMMS scholarship നേടിയിട്ടുണ്ട്, മറ്റ് പല എ ഗ്രേഡ് സർട്ടിഫിക്കറ്റുകളും കൈകളിലുണ്ട്, സ്റ്റേറ്റ് പോയ അവാർഡുകൾ വാങ്ങിയ കുട്ടികളുണ്ട്, നാഷണൽ ലെവലിൽ മത്സരിച്ച കുട്ടികളുണ്ട്. അത്രമേൽ ബോണസ് പോയിന്റുകൾ ഉണ്ടായിട്ടും ഈ കുട്ടിക്ക് സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് കേരളത്തിലെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ ബാധിക്കുന്നത്. ഡോക്ടർ ആവേണ്ടവർക്ക് കൊമേഴ്സ് എടുക്കേണ്ടി വരും, എഞ്ചിനീയർ ആവേണ്ടവർക്ക് ഹ്യൂമാനിറ്റീസ് എടുക്കേണ്ടി വരും, അക്കൗണ്ടിങ് ഇഷ്ടപ്പെടുന്ന കുട്ടിക്ക് പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കും ചിലപ്പം കിട്ടിയിട്ടുണ്ടാവുക, സോഷ്യോളജിയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടിക്ക് ബയോ സയൻസ് കിട്ടുന്നു. പല രീതികളിൽ ജാതിയും മതവും വീടും നാടും ഊടും ഊരും ഉടുത്തതല്ല ഊരും ഒക്കെ ഊരും എല്ലാം നോക്കിയിട്ടാണ് കേരളത്തിൻ്റെ അലോട്ട്മെൻറ്റ് സിസ്റ്റം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പ്ലസ് വണ്ണിൻ്റെ പ്രതിസന്ധിയുടെ വലിയ കാരണം അത്രമേൽ കുട്ടികൾക്ക് വിജയിക്കുന്നുണ്ട്, അത്രമേൽ കുട്ടികൾക്ക് ഫുൾ A+ ആണ്. ഒരു 40-ൽ 36 മാർക്ക് നേടിയ ഒരു കുട്ടിയും 40-ൽ 40 മാർക്ക് നേടിയ മറ്റൊരു കുട്ടിയും തമ്മിൽ കേരളത്തിൻ്റെ SSLC സിസ്റ്റത്തിൽ ഒരു വേർതിരിവില്ല. ഈ രണ്ട് കുട്ടികൾക്കിടയിൽ ആരാണ് ഉന്നതൻ എന്ന് കണക്കാക്കാനോ കാണാനോ അറിയാനോ കഴിയില്ല.
അതിൻ്റെ സാഹചര്യം എന്തെന്ന് ചോദിച്ചാൽ ഗ്രേഡിംഗ് സിസ്റ്റമാണ്. അതായത് 40-ൽ 35 ഒരു കുട്ടിക്ക് ലഭിച്ചാൽ ആ കുട്ടിക്ക് A+ ഗ്രേഡാണ്. 40-ൽ 39 നേടിയാലും A+ ആണ് ഗ്രേഡ്. അപ്പൊ ഗ്രേഡിംഗ് സിസ്റ്റം ഒഴിവാക്കിയാൽ പേഴ്സൻറ്റേജ് എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 40-ൽ 35ഉം 40-ൽ 39ഉം രണ്ടും രണ്ട് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഒരു സീറ്റ് അർഹതപ്പെട്ട കുട്ടിയുടെ കൈകളിലേക്ക് എത്തുവാനുള്ള സാധ്യത 70% മുകളിലേക്കെത്തും. സോ നിലവിൽ പല അൺഒഫീഷ്യലായിട്ട് ഞാൻ കേട്ടൊരു ന്യൂസാണ്, നിലവിൽ ഈ സീറ്റ് പ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് സീറ്റിൻ്റെ എണ്ണം കൂട്ടൽ മാത്രമല്ല, SSLCയിൽ നിന്ന് +1ലേക്ക് കാലെടുത്ത് വെക്കുന്ന അടുത്ത വർഷത്തെ കുട്ടികൾക്കും ഇതേ പ്രതിസന്ധി വരരുത്. കാര്യം കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ഈ പ്രതിസന്ധിയുണ്ട്. അപ്പം അങ്ങനെ വരരുത് എന്ന ഒരു തിരിച്ചറിവ് ആർക്കുണ്ട്? നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പേഴ്സൻറ്റേജ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നാൽ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. SSLCയിൽ നിന്ന് +1ലേക്ക് പോകുന്ന ഒരു കുട്ടിക്ക് തനിക്ക് ആ ഒരു സ്കൂളിൽ ഈ ഒരു സീറ്റ് ലഭിക്കുമോ എന്നുള്ളത് നേരത്തെ അറിയാനും പറ്റും. ഓക്കെ, അങ്ങനെ വരുമ്പോൾ പേഴ്സൻറ്റേജ് സിസ്റ്റം ആയിരിക്കും മേ ബി ഇനി അടുത്ത വർഷത്തേക്ക് ഉണ്ടാവുക. അത് തീരുമാനിക്കേണ്ടത് പൊതുവിദ്യാഭ്യാസ വകുപ്പും പൊതുവിദ്യാഭ്യാസ മന്ത്രിയും കൂടിയിട്ടാണ്. ആ ഒരു തീരുമാനം വരണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ക്ലസ്റ്റർ യോഗമൊക്കെ കൂടി ക്ലസ്റ്റർ യോഗത്തിലൊക്കെ അവലംബിക്കണം. കരിക്കുലം കമ്മിറ്റിയിലൊക്കെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അധ്യാപകർക്കിടയിൽ ചർച്ച ചെയ്യണം. അധ്യാപകർക്കിടയിൽ എനിക്കറിയാവുന്ന ഒരുപാട് അധ്യാപകരുടെ സംഘടനകളുടെ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ SSLC കഴിഞ്ഞ കുട്ടികൾ, SSLCക്കുള്ള കുട്ടികളുടേത് ഈ വർഷമെങ്കിലും ഗ്രേഡിംഗ് സിസ്റ്റം ഒഴിവാക്കിയിട്ട് പേഴ്സൻറ്റേജ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഒരു വലിയൊരു അഭിപ്രായം, അതിനോട് ഒരുപാട് പേര് നിലവിൽ യോജിക്കുന്നുണ്ട്. ഫുൾ A+ നേടിയിട്ടും സീറ്റ് കിട്ടാത്ത കുട്ടികൾ മീഡിയകളിലൂടെ ഇപ്പോൾ ചർച്ചകൾ പ്രതിഷേധത്തിന് വരുന്ന സമയത്ത് സർക്കാരിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് മലബാറിലെ സീറ്റ് പ്രതിസന്ധി. ഇത് മലബാറിൽ മാത്രമല്ല, എല്ലാ ജില്ലകളിലും ഈ പ്രതിസന്ധിയുണ്ട്. ആഗ്രഹിക്കുന്ന സ്കൂളും ആഗ്രഹിക്കുന്ന കോഴ്സും തനിക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ എന്നറിയണമെങ്കിൽ പേഴ്സൻറ്റേജ് സിസ്റ്റം അനിവാര്യ ഘടകമായി മാറുന്നു. സോ പേഴ്സൻറ്റേജ് സിസ്റ്റം വരികയാണെങ്കിൽ നിങ്ങളതിനൊക്കെയാണോ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ? അങ്ങനെ ഒക്കെ ആവണം. അത് സന്തോഷ വാർത്ത തന്നെയാണ്. മേ ബി നിങ്ങൾക്ക് തോന്നും ഇതൊരു സങ്കടകരമായ വാർത്തയാണ്, എട്ടിൻ്റെ പണിയാണെന്നൊക്കെ തോന്നും. അത് നിങ്ങൾ ഇപ്പം തോന്നിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാര്യം ഒരു കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും അത് നല്ലതായി, എത്രയോ നല്ലതായി, നന്നായി എന്ന് നിങ്ങൾ തന്നെ പറയും. ഓക്കെ ആണോടാ? സോ SSLC grading സിസ്റ്റത്തിൽ നിന്ന് ഫുൾ A+, 9 A+ എന്ന ഒരു ടോക്കിൽ നിന്ന് ഇനി എന്തിലേക്ക് വരികയാണ്?
99%, 96%, 90%, 85%, 99.99% എന്നൊക്കെ രീതികളിൽ കുട്ടികളിനി സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. സോ പെർസെൻറ്റേജ് സിസ്റ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആണോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ ഇടയിൽ നല്ലൊരു മത്സരം ഉണ്ടാവും. ശരിക്കും പഠിക്കുന്ന കേരളത്തിലെ നമ്പർ 1 സ്റ്റുഡൻറ്റ് ആരാണെന്ന് നമുക്ക് പറയാനും പറ്റും. ഒരു സ്കൂളിലെ ടോപ്പ് മാർക്ക് നേടിയ കുട്ടി ആരാണെന്നും പറയാൻ പറ്റും. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ. ആഗ്രഹിക്കുന്ന സ്കൂളും ആഗ്രഹിക്കുന്ന കോഴ്സും തനിക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ എന്നറിയണമെങ്കിൽ പേഴ്സൻറ്റേജ് സിസ്റ്റം അനിവാര്യ ഘടകമായി മാറുന്നു. സോ പേഴ്സൻറ്റേജ് സിസ്റ്റം വരികയാണെങ്കിൽ നിങ്ങളതിനൊക്കെയാണോ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ? അങ്ങനെ ഒക്കെ ആവണം. അത് സന്തോഷ വാർത്ത തന്നെയാണ്. മേ ബി നിങ്ങൾക്ക് തോന്നും ഇതൊരു സങ്കടകരമായ വാർത്തയാണ്, എട്ടിൻ്റെ പണിയാണെന്നൊക്കെ തോന്നും. അത് നിങ്ങൾ ഇപ്പം തോന്നിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാര്യം ഒരു കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയും അത് നല്ലതായി, എത്രയോ നല്ലതായി, നന്നായി എന്ന് നിങ്ങൾ തന്നെ പറയും. ഓക്കെ ആണോടാ? സോ SSLC grading സിസ്റ്റത്തിൽ നിന്ന് ഫുൾ A+, 9 A+ എന്ന ഒരു ടോക്കിൽ നിന്ന് ഇനി എന്തിലേക്ക് വരികയാണ്? 99%, 96%, 90%, 85%, 99.99% എന്നൊക്കെ രീതികളിൽ കുട്ടികളിനി സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്. സോ പെർസെൻറ്റേജ് സിസ്റ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആണോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ ഇടയിൽ നല്ലൊരു മത്സരം ഉണ്ടാവും. ശരിക്കും പഠിക്കുന്ന കേരളത്തിലെ നമ്പർ 1 സ്റ്റുഡൻറ്റ് ആരാണെന്ന് നമുക്ക് പറയാനും പറ്റും. ഒരു സ്കൂളിലെ ടോപ്പ് മാർക്ക് നേടിയ കുട്ടി ആരാണെന്നും പറയാൻ പറ്റും. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.